നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ capsicum കൊണ്ട് തയ്യാറാക്കുന്ന ഒരു റെസിപ്പിയാണ് കാണിക്കുന്നത്. capsicum മുട്ട മസാല അല്ലെങ്കിൽ capsicum മുട്ട പൊരിയൽ, ഏത് വേണമെങ്കിലും പറയാം. വളരെ ടേസ്റ്റിയായൊരു റെസിപ്പിയാണിത്. നമുക്ക് ചോറിനൊപ്പം മീനോ ഇറച്ചിയോ ഒന്നും ഇല്ലാത്ത ദിവസങ്ങളിൽ ഇതുപോലെ ഒന്ന് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. വളരെ രുചികരവുമാണിത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിലേക്ക് ഞാനിവിടെ ഒരു capsicum, സവാള ഇതൊക്കെ എടുത്തിട്ടുണ്ട്. സവാള നമുക്ക് ഒരു കപ്പോളം സവാള വേണം. അതുപോലെ ക്യാപ്സിക്കവും അരിഞ്ഞെടുക്കുമ്പോൾ ഒരു കപ്പ് വേണം. 2 മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, കടുക് വറുക്കാനായിട്ട് ഉഴുന്ന്, കടുക്, വറ്റൽമുളക്, ഒരു 3 അല്ലി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇത്രയുമാണ് ഇതിലേക്ക് വേണ്ടത്. ഞാനിവിടെ ക്യാപ്സിക്കവും സവാളയും ചെറുതായി ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തയ്യാറാക്കി തുടങ്ങാം. അത് ഞാനിവിടെ ഒരു പാൻ വെച്ച് ചൂടാകുമ്പോഴേക്കും 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ഒന്ന് ചൂടായി തുടങ്ങുമ്പോൾ നമുക്ക് ഉഴുന്ന് പരിപ്പും കടുകും ഇട്ട് കൊടുക്കാം. കടുകൊന്ന് നല്ലവണ്ണം പൊട്ടി വരണം. ഉഴുന്ന് നല്ലവണ്ണം ചുവന്നും കിട്ടണം. 1 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ഉഴുന്ന് ഇവിടെ നല്ലവണ്ണം ചുവന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് ആ ചതച്ച് വെച്ചിരുന്ന വെളുത്തുള്ളി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരു 3 അല്ലി വെളുത്തുള്ളിയാണ് ഞാൻ ചതച്ചെടുത്തിട്ടുള്ളത്. ഈ വെളുത്തുള്ളി ചതച്ച് ചേർക്കുന്നത് ആ എണ്ണയിലേക്ക് അതിൻ്റെ ആ ഒരു രുചിയും മണമൊക്കെ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും അത്. അതുകൊണ്ടാണ് ചതച്ച് ചേർക്കുന്നത്. ഇനി നമുക്ക് ആ വറ്റൽമുളകും കറിവേപ്പിലയെല്ലാം ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്ത് ഒരു മിനിറ്റോളം ഒന്ന് വഴറ്റി കൊടുക്കുക. അരിഞ്ഞു വെച്ചിരുന്ന സവാളയും കൂടെ നമുക്ക് ചേർക്കാം. ചെറുതായിട്ട് അരിഞ്ഞെടുത്ത 1 കപ്പോളം സവാളയാണ്. സവാളയ്ക്ക് പകരം നിങ്ങൾക്ക് ചെറിയ ചെറിയ ഉള്ളി അരിയാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് കുറച്ചുകൂടെ ടേസ്റ്റായിരിക്കും. സാധാരണ നമ്മൾ മുട്ടയ്ക്കൊക്കെ ചെറിയ ഉള്ളി ചേർക്കൂലേ, അതുപോലെ ചെറിയ ഉള്ളിയാണെങ്കിൽ കുറേ കൂടെ ടേസ്റ്റാണ്. അപ്പോൾ സവാള ഒരു പകുതിയോളം ഒന്ന് വഴന്ന് കിട്ടിയാൽ മതിയാകും. അപ്പോഴേക്കും നമുക്ക് capsicum അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. 1 കപ്പോളം capsicum ഉണ്ട്. ഇത് രണ്ടും ചേർത്ത് നല്ലവണ്ണം ഒന്ന് ഇളക്കി ചേർക്കുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ആ മുളകിനും സവാളയ്ക്കും ആവശ്യമായ ഉപ്പാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കൂട്ടത്തിലൊരല്പം മഞ്ഞൾപ്പൊടിയും, ഒത്തിരി അങ്ങ് വേണ്ട, ഒരു 1/4 ടീസ്പൂണിലും കുറവായ മഞ്ഞൾപ്പൊടിയാണ് ഞാനിവിടെ ചേർത്തിട്ടുള്ളത്. പിന്നെ ഒരു ടീസ്പൂണോളം മുളക് പൊടി. ഈ മുളക് പൊടിക്ക് പകരം നിങ്ങൾക്ക് ചില്ലി ഫ്ലേക്സ് ഉണ്ടെങ്കിൽ അത് ചേർക്കാം. അത് കുറച്ചുകൂടെ ടേസ്റ്റായിരിക്കും, കാണാനും നല്ല ഭംഗിയായിരിക്കും. അതുള്ളവർക്ക് അത് ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ് ഇവിടെ ചേർത്തിട്ടുള്ളത്.
ഇത് രണ്ടും ചേർത്ത് നമുക്കതിൻ്റെ ആ പച്ചമണം മാറുന്നവരെ നല്ലവണ്ണം ഒന്ന് വഴറ്റി കൊടുക്കുക. മഞ്ഞളിൻ്റെയും മുളകിൻ്റെയൊക്കെ പച്ചമണം മാറുന്നത് വരെ. ശേഷം നമുക്കിത് ഈ മുളകൊന്ന് വെന്ത് കിട്ടണം, ക്യാപ്സിക്കമേ നമുക്കൊന്ന് വെന്ത് കിട്ടണം. അതിലേക്ക് ഞാനിതൊന്ന് തീ ഏറ്റവും കുറച്ച് വെച്ചൊന്ന് അടച്ച് വെച്ച് വേവിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇതായിപ്പം മുഴുവനും വെന്ത് കിട്ടിയിട്ടില്ല, ഒരല്പം കൂടെ വേകാനുണ്ട്. വീണ്ടും ഒന്ന് അടച്ച് വെച്ച് നമുക്കൊരു 1-2 മിനിറ്റ് കൂടെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഒത്തിരി അങ്ങ് വെന്ത് കുഴഞ്ഞു പോകേണ്ട ആവശ്യമില്ല, എന്നാലും നമുക്ക് ആ മുളകൊന്ന് വെന്ത് കിട്ടണം. ഇതാ ഇപ്പോൾ നമ്മുടെ മുളക് ആ പാകത്തിന് വെന്തിട്ടുണ്ട്. സവാളയും മുളകും എല്ലാം പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഇത് സവാളയും capsicum ഒരു സൈഡിലേക്കൊന്ന് മാറ്റി വയ്ക്കാം. നമുക്ക് ആ മുട്ടയൊന്ന് ഇതിലൊന്ന് ഒഴിച്ചൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കാനായിട്ടാണ്. ഇതുപോലെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് ഒരല്പം വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ആ രണ്ട് മുട്ടയും ഒന്ന് പൊട്ടിച്ചൊഴിച്ചൊന്ന് അടിച്ചു വെച്ചിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഒന്ന് ആക്കി വെച്ചിട്ട് നമുക്കിത് പെട്ടെന്ന് ഒഴിച്ച് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുമല്ലോ, അതിലേക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ ഞാനിതിലേക്ക് 1 ടീസ്പൂണോളം കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുട്ടയ്ക്ക് ആവശ്യമായ ഒരു ഉപ്പും എരിവും കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് കുരുമുളക് പൊടി അല്പം ഉപ്പും കൂടെ ചേർത്തതാണ്, അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് ഉപ്പ് ചേർക്കുന്നില്ല. ഇനി നമുക്കിത് മുട്ട വേകുന്നതിനനുസരിച്ച് ഒന്ന് ഇളക്കി കൊടുക്കുക. അടി പിടിക്കാതെ നോക്കിക്കൊള്ളണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ഇങ്ങനെ പതുക്കെ സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും. ഇപ്പോൾ നമ്മുടെ മുട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ആ ക്യാപ്സിക്കവും സവാളയുമായിട്ടൊന്ന് മിക്സ് ചെയ്യാം. വലിയ വലിയ കഷ്ണങ്ങളായിട്ട് കിടക്കുന്ന മുട്ടയെ നമുക്ക് ആ സ്പൂണ് കൊണ്ട് തന്നെ നമുക്കൊന്ന് ഉടച്ചു കൊടുക്കാം. ചെറുതാക്കി എടുക്കുക. ആദ്യം നമുക്കിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മസാലയെല്ലാം മുട്ടയിലെല്ലാ ഭാഗത്തും ഒന്ന് കിട്ടുന്ന രീതി നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കുക. മുട്ട വലിയ കഷ്ണങ്ങളായിട്ട് കിടക്കുന്നതൊക്കെ തവി കൊണ്ടൊന്ന് ഉടച്ചു കൊടുക്കുക. അവസാനമായിട്ട് നമുക്കിതിലേക്ക് ഒരല്പം ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ഉണ്ട്, അത്രയിലും ഇല്ല, അതിലും കുറവാണ്. നമ്മളെടുക്കുന്ന ക്യാപ്സിക്കത്തിനും മുട്ടയ്ക്കും അനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇത് കൂടെ ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്നവരെ 1-2 മിനിറ്റ് ഒന്ന് കൂടെ ഒന്ന് നല്ലവണ്ണം ഇളക്കി ചേർക്കുക. ഇപ്പം നമ്മുടെ capsicum മുട്ട മസാല ഇവിടെ സൂപ്പറായിട്ട് റെഡിയായിട്ടുണ്ട്. ഈ കാണുമ്പോൾ തന്നെ അറിയാം അടിപൊളിയാണെന്നുള്ളത്. വളരെ വളരെ ടേസ്റ്റിയുമാണിത്. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും ഇത്.
1-2 മിനിറ്റ് നമുക്ക് ആ മസാല ഇട്ടതിന് ശേഷമേ ഗരം മസാല ഇട്ടിട്ട് ഒരു 1-2 മിനിറ്റ് ഒന്ന് വഴറ്റിയാൽ മതിയാകും. ഇതാ നമ്മുടെ capsicum മുട്ട പൊരിയൽ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. സ്വാദിഷ്ടമായ നമ്മുടെ capsicum മുട്ട മസാല ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് നമുക്ക് ചോറിനൊപ്പം സാമ്പാറോ രസമോ പുളിശ്ശേരിയൊക്കെ ഉള്ളപ്പം കൂടെ കഴിക്കാനായിട്ടൊരു അടിപൊളി സൈഡ് ഡിഷാണിത്. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനും പറ്റുമല്ലോ. ഞാൻ പറഞ്ഞു, മീനോ ഇറച്ചിയോ ഒന്നും ഇല്ലാത്ത സമയത്ത് നമുക്കിത് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും, ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാലേ. അപ്പോൾ ഇതുപോലെ നിങ്ങളും ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ ഒന്ന് അറിയിക്കുക. എൻ്റെ ഈ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും നമുക്ക് ഇതുപോലുള്ള എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന രുചികരമായ റെസിപ്പികളുമായി ഉടനെ തന്നെ കാണാം.